എന്താ നിനക്ക് പ്രശ്നം? നിനക്കെന്തേ പ്രശ്നം? ചേച്ചി അങ്ങനെ, ചേച്ചി അങ്ങനെ. എന്തേ ചേച്ചി? മുഖണി വല്ലാതെ ആയിട്ടുണ്ടല്ലോ, എന്ത് പറ്റി?
ഓ, ഒന്നുമില്ല എന്റെ ബായി. എന്താണാവോ 2 ദിവസമായിട്ടേ ഭയങ്കര ഒരു തളർച്ചയും ക്ഷീണമൊക്കെ. കൊളസ്ട്രോൾ കൂടുന്നതാണോ BPയുടെ പ്രശ്നമാണോന്നും അറിയില്ല, എന്നിട്ടൊന്നും അറിയില്ല. ഒരു വല്ലാത്തൊരു ക്ഷീണം, എപ്പോഴും ഉറങ്ങാൻ തോന്നാൻ.
അയ്യോ ചേച്ചി, അത് എങ്ങനെ? എന്ത് നല്ലോണം ഉണ്ടോ? അപ്പൊ ഹോസ്പിറ്റലിലും പോയിക്കൂടെ? ഡോക്ടറെല്ലാം കണ്ടിട്ടല്ലേ സംസാരിച്ചൂടെ? ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതിന്.
ഓ എന്റെ പൊന്നു ബായി, നിനക്ക് എന്താ തലയ്ക്കെല്ലാം ഓളുണ്ടോ? ഈ ചെറിയ ചെറിയ അസുഖത്തിനൊക്കെ ഇതിന് ഡോക്ടറെ അടുത്ത് പോണേ? ഇതെന്തെങ്കിലും നിസ്സാര പ്രശ്നമായിരിക്കുള്ളൂ. എന്തായാലും ബ്ലഡ് കുറയണതിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുള്ളൂ. ഡോക്ടറെ അടുത്തൊക്കെ മെനക്കെട്ട് പോകാനൊക്കെ ആരെക്കൊണ്ട് ഒന്നത് മുറ്റത്തേക്ക് ഇറങ്ങാൻ വയ്യ, വെയില്. സാരല്ല, മാറിക്കോളൂ. നീ പണി ചെയ്തോ.
അപ്പൊ വേള അയാള് നിങ്ങൾ കറുപ്പും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാത്തത്. നിങ്ങൾക്ക് ഈ രോഗത്തിന് ആസ്പത്രിയിൽ പോകണം, ഡോക്ടറെല്ലാം കാണണം, എന്നാലേ നിങ്ങൾക്ക് സുഖം പാകാവൂ. നിങ്ങത് ഇങ്ങനെ വെയിലത്ത് പോയി കഴിഞ്ഞാൽ നല്ല തന്നെയല്ലേ നിങ്ങൾക്ക് വണ്ടിയിൽ.
എന്റെ പൊന്ന് വായി, നീ മിണ്ടാണ്ട് പോയേ. ഒന്നാമത് മനുഷ്യന് വയ്യ, അതിന്റെ ഇടയിൽ നിന്റെ കുണിഞ്ഞ വർത്താനം പറയല്ലേ. വെയിൽ കൊണ്ടാ കറുത്ത് പോകും. അങ്ങനെ വെയിൽ കൊണ്ട് കറുത്ത് പോണ സ്കിന്നൊന്നല്ല എന്റെ. അല്ല പിന്നെ
ഇനി നിങ്ങൾ വെയിൽ പറയുന്നുണ്ടല്ലോ.
എടാ, ആശുപത്രിയിൽ ചെറിയ അസുഖ തളർച്ചയ്ക്ക് എന്തിനാ ഹോസ്പിറ്റലിൽ പോകണമെന്ന് വെച്ചിട്ടാണ്. അത് കുറച്ചേരം കിടന്നാൽ മാറിക്കോളൂ. ഞാൻ പോയി കിടക്കാൻ പോണു. നീ പണിയായിട്ട് വിളിക്കുക. അപ്പൊ ഞാൻ എന്തെങ്കിലും ചോറ് തരാം ഞാൻ.
നിങ്ങൾ എന്തെങ്കിലും ആക്ക്, നമ്മളടുത്ത് പറയണ്ട. നിങ്ങൾക്ക് ഈ TV കണ്ട് ഉറങ്ങി ഉറങ്ങി കിടന്ന് കിടന്ന് തന്നെ നിങ്ങൾക്ക് ഇതാവുന്നത്. നിങ്ങൾ എന്നെ പറയണ്ട, എല്ലാ പണിയും നാണേനല്ലേ എടുക്കുന്നത്. നിങ്ങൾ എന്ത് പണിയെടുക്കുന്നുണ്ട്? നിങ്ങൾ ഒരു പണിയെടുക്കുന്നു, നാണേനെ ഈ പണി കമ്പ്ലീറ്റും എടുക്കുന്നത്. എത്ര പണിയുണ്ട്?
അയ്യട്, നീ ആള് കൊള്ളാലോ. ഇവിടെ അകത്തെ പണിയൊക്കെ പിന്നെ ആരെടുക്കണേ? ഓ, നീ പുറത്തെ പണി മാത്രമല്ലേ എടുക്കണുള്ളൂ, അകത്തെ പണിയൊക്കെ ഞാൻ എടുക്കണേ. രാവിലെ തന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ വിടാനായിട്ട് ഒരു പാടില്ലേ? ആ, നീ ആള് കൊള്ളാലോ. ഒരു പണിക്കാരൻ വന്നേക്കണ്. അല്ല, പൈസ തന്നിട്ടല്ലേ ചേട്ടൻ കൊണ്ട് പണിയെടുപ്പിക്കണേ? നിന്റെ വർത്താനം കേട്ടാ വെറുതെ പണിയെടുപ്പിക്കണ അതിലുള്ള എന്റെ BP കൂട്ടല്ലേ ബായി.
നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ. നിങ്ങൾക്ക് ദേഷ്യം ഇതെല്ലാം തളർച്ച മാറാൻ മരുന്നുണ്ട്. നാണേ നിങ്ങളെ മലയാളി പോലെ പൈസ മേടിക്കുന്നുണ്ടോ? നാണ് ഇന്ന് കുറച്ചല്ലേ പൈസ മേടിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് മലയാളി തന്നെ ആക്കിക്കൂടെ? മലയാളി തന്നെ പണിയെടുക്കാനുണ്ടാവുമല്ലോ. അവർ ഉച്ചാകുമ്പോൾ 1000 750 എല്ലാം മേടിക്കുന്നില്ല, നമ്മൾ മേടിക്കുന്നുണ്ട്. ഇനി എന്തെന്ന് നമ്മളെ കുറ്റപ്പെടുത്തുന്നത്? നമ്മൾ നല്ല കാര്യമല്ലേ പറഞ്ഞത്? നിങ്ങൾ വെറുതെ ആൾക്കാരെ ഒരു മക്കറമാക്കുന്നു. മക്കറമാക്കണ്ട.
ഓ എൻ്റെ പൊന്നു ഭായി, ഞാൻ വെറുതെ പറഞ്ഞതാ, മതി. നിന്റെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാലേ ഞാൻ പറഞ്ഞില്ല, ഇല്ലാത്ത BP ഒക്കെ കൂടും. ഇത് മിണ്ടാണ്ട് പോയേ. അല്ല, നീ ഇപ്പൊ ഒരു മരുന്നിന്റെ കാര്യം പറഞ്ഞല്ല, എന്ത് മരുന്നാ ഒന്ന് പറഞ്ഞേ.
ആ മരുന്നെല്ലാം ഉണ്ട്. നിങ്ങൾ ആദ്യം ഈ ദേഷ്യം കുറക്ക്. നിങ്ങളെ ദേഷ്യത്തിൻ്റെ അടുത്ത് പിന്നെ ആരെന്തെങ്കിലും സംസാരിക്കുക. എപ്പോഴും ദേഷ്യമാണ്, ദേഷ്യം തന്നെ ദേഷ്യമാണ്. ആ മരുന്നെല്ലാം നമ്മ ആക്കി തരാം. നിങ്ങൾ പൈസ കൂട്ടി തരണം. നമുക്ക് പഴയ ശമ്പളം കൂട്ടിയിട്ട് വേണം. അപ്പോൾ മരുന്നും ഉണ്ട് നമ്മളടുത്ത്. ആ.
ഓ, എൻ്റെ പൊന്ന് ഭായി, വേണമെന്ന് ചേച്ചി ദേഷ്യപ്പെടുന്നതല്ല. എന്നാവും നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ ചിരിയും വരും. അത് വിട്, എനിക്കതിന്റെ പൈസ കൂട്ടി തന്നെ. ഇപ്പൊ തന്നെ പൈസ ഒന്നും പോരാല്ലേ? എടാ, ഞാനൊന്നിനും നിന്റെ സേച്ചിയല്ലേടാ, എന്നോട് ഇങ്ങനെ പൈസയുടെ കണക്ക് പറയേണ്ട ആവശ്യമുണ്ടാ? നീ എന്തായാലും മെഡിസിൻ പറ, എൻ്റെ വയ്യായി ഒന്ന് മാറട്ടെ.
അത് വേറെ ഒന്നുമല്ല, അത് ഒരു കാര്യമുണ്ട്. അത് നിങ്ങളെ ദേഷ്യം തന്നെ മാറ്റേണ്ടത്. നിങ്ങൾ എന്നെ അടുത്ത് നാണ് എപ്പോഴെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങളടുത്ത് നാണ് എപ്പോഴെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? പൈസ നാണ് എപ്പോഴും നിങ്ങൾ തരുന്നതല്ലേ മേടിക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു മരുന്ന് ഞാൻ റെഡിയാക്കി തരാൻ പറഞ്ഞില്ലേ, അത് വേറെ ഒന്നല്ല, തെങ്ങിൽ കയറാം. കോക്കനട്ട് ഞാൻ പറക്കാം. ആ കോക്കനട്ട് അല്ലേ ഇപ്പം ഉണ്ടോ കോക്കനട്ട്? ആ ചെറുത് എളിയത്, അതിനെന്ത് പറയുന്നത്?
ചെറുത് കരിക്ക, കരിക്കൊണ്ട് എന്ത് മെഡിസിനാ?
ആ അതന്നെ കർക്ക്. അത് കുടിച്ചാൽ നിങ്ങളെ വേദന എല്ലാം മാറും. അതന്നെ ചേച്ചി, കർക്ക് കുടിച്ചാൽ മതി.
അയ്യോ, ഇതാണോ നീ പറഞ്ഞ മെഡിസിൻ, കരിക്കും വെള്ളം? ഇവിടെ പൊട്ടാ, കരിക്കും വെള്ളം കുടിച്ചാൽ തളർച്ച മാറുന്നുള്ളത് എനിക്കറിയാം. അതിന് ഇവിടെ എൻ്റെ പറമ്പിലവിടെ കരിക്ക്, അവിടെ അപ്പുറത്തെ പറമ്പിലാണ് തെങ്ങ്, ആ പറമ്പിൽ തെങ്ങുള്ളത്. ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് കയറിയിട്ട് കുടിക്കാൻ പറ്റുമോ? പിന്നെ കരിക്കൊക്കെ വാങ്ങിക്കണ കൊടുങ്ങല്ലൂരൊക്കെ മാളക്കൊക്കെ പോകണം. നടക്കണ കാര്യം വരുന്ന നീ പറ, ഇപ്പൊ നടക്കണ കാര്യം വരുന്ന നീ പറ.
എൻ്റെ ചേച്ചി, മണ്ടി ചേച്ചി, ചേച്ചിക്ക് കർക്ക് ഞാൻ ഇട്ട് തരും.
നീയോ? നീ എന്ത് തെങ്ങേറുവോ?
ഈ തെങ്ങിലില്ലേ, അതിൽ ഞാൻ കയറിയിട്ട് നിങ്ങൾക്ക് കറുക്കിട്ട് തരും. ഞാൻ തെങ്ങന്നെ കയറുന്ന ആളെന്നെ ബംഗാളി.
ആഹാ,
ആ കാണണം.
ആ കാണണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ ആ അതൊന്ന് കാണട്ടെ. നീ തെങ്ങേറിയാ ഞാൻ ഒന്ന് കാണട്ടെ. ഒരു രണ്ടു മൂന്ന് പേര് കിട്ടിടുമ്പോ എന്തായാലും ചെല്ല് നോക്കട്ടെ.
ഇപ്പൊ കാണിച്ചു തരാം. Wait and sweet.
ഇവനെന്താ കൊരങ്ങിന്റെ കുഞ്ഞാ വാലൊക്കെ പറിച്ചെടുക്കണ്ടല്ലോ. ഇതിപ്പോ ഇവിടെ പെട്ടെന്നൊരു വാലൊക്കെ കിട്ടിയേ, നോക്കാം.
ഈശ്വര, ഇവൻ തെങ്ങൊക്കെ പിടിച്ച് മുത്തണുണ്ടല്ലോ. എന്താ അതെന്താ? എന്റെ ദൈവമേ, എന്തെങ്കിലും കുഴപ്പമൊപ്പിക്കുവൻ. ഇവനെന്നും കുഴപ്പമുണ്ടാക്കി തരാറ് പതിവ്. ഈശ്വര, കരിക്ക് വേണ്ടായിരുന്നു. എടാ ബായി മോനെ, കരിക്ക് വേണ്ടടാ ചേച്ചിക്ക്. നീ ഒരു താഴെ ഇറങ്ങി, എനിക്ക് പേടിയാണ്. അയ്യോ ബായി, എന്ത് പറ്റി? ഏ? എന്റെ ദൈവമേ, ഫയർഫോഴ്സിനെ വിളിക്കണ്ടല്ലോ ഞാന്. ഉഫ്, എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞതാണ് കേറണ്ടാന്ന്. അതും തന്നെ അല്ല ബായി, നീ നേരെ മുകളിലേക്ക് നോക്കിയേ. ഈശ്വര, ആ തെങ്ങിൽ ഒരു കരിക്ക് പോയിട്ടൊന്നുമില്ല എന്റെ പൊന്ന് ബായി, ഒരു കാക്ക മാത്രം ഉണ്ടായിരുന്നു. എന്റെ പൊന്ന് ബായി, അതിന് മണ്ടിയില്ല ബായി ആ തെങ്ങിന്. സോറി ബായി, ഇറങ്ങിക്കോ, താഴേക്ക് ഇറങ്ങിക്കോ. പയ്യനെ പയ്യനെ ഇറങ്ങ്. സോറി ബായി, എന്റെ തളർച്ചൊക്കെ മാറി. ഹോ, ഞാൻ പേടിച്ചോയി ബായ്. ഇപ്പൊ നിനക്കല്ലേ തളർച്ച, നിനക്ക് ഞാനിതിൽ ഒറ്റമൂലി തരവായോ, വെള്ളം തരവാ. ആശുപത്രി പോണോ ബായി? പാനി മക്കളെ, പാനി എടുത്തേടി ബായിക്ക്. എടി ബായിക്ക് പാനി എടുക്കടി. പിടിക്കണോ ബായി? വീഴല്ലേട്ടോ ബായി.
Subscribe now your funniest YouTube channel Archangel.